2,68,876 വിദ്യാർത്ഥികൾ ഇന്ന് പരീക്ഷാ ഹാളിലേക്ക്. മദ്രസ സംവിധാനത്തിലെ ഏറ്റവും വലിയ പൊതുപരീക്ഷയ്ക്ക് ഇന്ന് തുടക്കമായി. കേരളത്തിനകത്തും പുറത്തുമായി 166 ഡിവിഷനുകളിൽ 7362 സെന്ററുകളിലായാണ് പരീക്ഷ നടക്കുന്നത്. 5, 7, 10, +2 എന്നീ ക്ലാസ്സുകളിലാണ് പൊതുപരീക്ഷ നടക്കുന്നത്. നിങ്ങളെ പരീക്ഷ കഴിഞ്ഞോ? ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോൾ പൊതുപരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു വിഷയം കഴിഞ്ഞു, ഇനി അടുത്ത വിഷയമാണ്. പഠിച്ചെങ്കിലും കുറച്ചൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും ഇങ്ങനെയൊക്കെ എഴുതി. ചോദ്യങ്ങൾ ചിലതൊക്കെ പ്രയാസം ഉണ്ടെങ്കിലും ചിലതൊക്കെ എഴുതിയിട്ടുണ്ട്, കുഴപ്പമില്ല.
എന്നാലും പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സിമ്പിളായിരുന്നു. അടുത്ത പരീക്ഷ പോയെന്ന് കുറച്ച് പ്രയാസമുണ്ട്, എന്നാലും ഞങ്ങൾ എഴുതി. എന്നാലും കുഴപ്പമില്ല.
പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. News desk, PANG MEDIA.